Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇതാ അടുത്ത അടി അമിത്ഷയുടെ കരണത്ത് തന്നെ കൊടുത്തിരിക്കുന്നത് സഖ്യകക്ഷി ജെ ഡി യു. കിട്ടിയിരിക്കുന്നത് നിതീഷ് കുമാറിൽ നിന്ന്. ലഭിച്ച സ്ഥലം ബീഹാറിലെ നിയമസഭ. നിയമസഭക്കകത്ത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഒരു മഹാപ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഇതാണ്: എൻ ആർ സി എൻ്റെ സംസ്ഥാനത്ത് നടപ്പിൽ വരില്ല. ഞങ്ങൾ അധികാരത്തിലുള്ളിടത്തോളം കാലം ഞങ്ങളതിന് കൂട്ടുനിൽക്കുകയുമില്ല. ഇനി അങ്ങനെ ആരെങ്കിലും അത് നടപ്പിൽ വരുത്താൻ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ താനുണ്ടാകുമെന്ന് നിതീഷ് കുമാർ. അപ്രതീക്ഷിതമായ ഒരു കരണത്തടി സഖ്യകക്ഷിയിൽ നിന്ന് ലഭിച്ച ബി ജെ പിക്ക് ഇത് വമ്പൻ തിരിച്ചടി തന്നെയാണ്. നോക്കൂ, ഞങ്ങൾ ഇന്നലെ ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. ബി ജെ പിക്കകത്ത്, എൻ ഡി എക്കകത്ത് ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകും. ആ പൊട്ടിത്തെറിയെ പരിഹരിക്കാൻ അത്ര പെട്ടെന്നൊന്നും അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കും സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. കാരണം ജനം അത്രത്തോളം ഇളകിയിരിക്കുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി ഇത് ഇന്ത്യയുടെ മതേതരത്വ മൂല്യത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നിയമമാണ്, അതിനെ അനുകൂലിക്കാൻ പാടില്ല എന്ന് അവർ പറയുമ്പോൾ രാജ്യത്തെ മുസ്ലിം മതവിശ്വാസികൾ തെരുവിലിറങ്ങി ഒന്നിച്ച് തോളോട് തോള് ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഏതൊരു ഭരണാധികാരിയും ഒന്ന് വിറച്ചു പോകും. അങ്ങനെയൊരു വിറയൽ തന്നെയാണ് നിതീഷ് കുമാറിന് ഉണ്ടായിട്ടുള്ളത്. നിതീഷ് കുമാർ നേരത്തെ തന്നെ ഇക്കാര്യം പറഞ്ഞതാണെങ്കിൽ പോലും ഇന്ന് ഔദ്യോഗികമായി നിയമസഭക്കകത്ത് ഇങ്ങനെയൊരു തീരുമാനം സഖ്യകക്ഷി ഏറ്റെടുത്ത് മുന്നോട്ട് വരുമ്പോൾ, സഖ്യകക്ഷി എന്ന് പറയുമ്പോൾ ബീഹാറിൽ ബി ജെ പിക്ക് ഇന്ന് ഭരിക്കാൻ സാധിക്കുന്നത് ജെ ഡി യുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് തന്നെയാണ്. ആ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് ജെ ഡി യു ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമ്പോൾ അത് അമിത്ഷയ്ക്കും കൂട്ടർക്കും ലഭിക്കുന്ന ഒരു മഹാ തിരിച്ചടി തന്നെയാണ്. ഇനിയും ഇതുപോലെയുള്ള തിരിച്ചടികൾ അമിത്ഷയ്ക്ക് ലഭിക്കാൻ പോകുന്നതേയുള്ളൂ. News desk public Kerala.